ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഗുരു പ്രതിമ സാംസ്കാരിക സമുച്ചയം, സർവമത സമ്മേളന ശതാബ്ദി, ദൈവദശക ശതാബ്ദി, ജാതിയില്ലാ വിളംബര വാർഷിക ശതാബ്ദി, ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. പഴയ ചാതുർവർണ്ണ വ്യവസ്ഥയെ രാജ്യത്തിൻ്റെ ആധുനിക നിയമവ്യവസ്ഥയാക്കി പുനഃസ്ഥാപിക്കാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങൾ ഇന്ന് നടക്കുകയാണ്. രാഷ്ട്രീയവും അധികാരവും ഒരുപോലെ സംഘടിതമായി പ്രവർത്തിക്കുകയാണ് ഈ ലക്ഷ്യത്തോടെ. ആ ശ്രമങ്ങൾ വിജയിച്ചുകൂടാ. അതിനെതിരായ പോരാട്ടങ്ങൾക്ക് ജാതിമതഭേദങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു ജീവിതകാലം മുഴുവൻ എല്ലാ എതിർപ്പുകളെയും ചെറുത്തുകൊണ്ട് നീക്കിവെക്കുകയും പൊരുതുകയും ചെയ്ത ഗുരുവിൻ്റെ ജീവിത സന്ദേശം ഉൾക്കൊള്ളുന്ന ഓരോ വ്യക്തിക്കും ചുമതലയുണ്ട്. ഒരു മതത്തിൻ്റെ രാഷ്ട്രമെന്ന സങ്കല്പം പല മതസാരവുമേകം എന്ന് പഠിപ്പിച്ച ഗുരുവിൻ്റെ വചനങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടും? പൊരുത്തപ്പെടില്ല എന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും സങ്കോചം വരുന്നെങ്കിൽ അത് ഒരു പ്രത്യേക മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രം വേണം എന്ന് വാദിക്കുന്നതിനൊപ്പമുള്ള ഗുരുനിന്ദ തന്നെയാവും. ഒരു ഗുരുഭക്തനും ആ വഴിക്ക് പോവില്ല എന്ന് ഉറപ്പാണ്. വിവിധ ജാതിമത വിഭാഗങ്ങളുടെ വിഘടിച്ചു നിന്നുള്ള ഏകീകരണം ജനാധിപത്യ മതേതര സങ്കല്പങ്ങളെ ദുർബലപ്പെടുത്തും. ജനാധിപത്യ മതേതര രാഷ്ട്രഘടന നിലനിൽക്കാൻ ഗുരു സന്ദേശവും അതുമായി വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകുന്ന പുരോഗമന ശക്തികളുടെ സന്ദേശവും സമന്വയിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.